റായ്പൂരിൽ നടന്ന ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ കോങ്ങാട്ടിൽ സതീശന്റെ മകൻ കർണനെ C P I Nattika local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലാ നേതാക്കളായ എം സ്വർണലത, സജിന പർവീൻ എന്നിവർ ചേർന്ന് ആദരിച്ചു. ചടങ്ങിൽ C P I Nattika local secretary Mani Nattika, assistant secretary Biju Kuyilanparambil, A I Y F Nattika panchayat secretary Jihas, Nattika local committee അംഗമായ സീമ രാജൻ, നാലാം വാർഡ് ബ്രാഞ്ച് സെക്രട്ടറി കണ്ണൻ രാമനാഥൻ, മെമ്പർമാരായ ഉണ്ണി കാഞ്ഞിരപ്പറമ്പിൽ, സതീശൻ കോങ്ങാട്ടിൽ എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മുടെ നാടിന് തന്നെ അഭിമാനമായിക്കൊണ്ട് പഞ്ചഗുസ്തി മത്സരത്തിൽ ഇങ്ങനെ മെഡൽ നേടിയ നമ്മുടെ കണ്ണൻ കർണ കർണ ആ കർണ ആ, നമ്മുടെ എല്ലാ ആശംസകളും നേരുകയാണ്.
കർണ.
ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തുന്നതിനും ഇതിനേക്കാൾ അഭിമാനകരമായ നേട്ടങ്ങൾ നേടുന്നതിനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആ, എല്ലാവരെയും അഭിവാദ്യം.